നമസ്കാരം. കുടിയന്മാരെ നിയന്ത്രിക്കാൻ കടിനായ്ക്കളോ? അത്തരത്തിലൊരു വാർത്ത കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ പലരും സംശയം പ്രകടിപ്പിച്ചു, അങ്ങനെയൊക്കെ ഒരു ബാറിന് പ്രവർത്തിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെ ഒരു ബാറ് പ്രവർത്തിക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പാഴിയോട്ടുമുറിയിൽ പ്രവർത്തിക്കുന്ന തെക്കേടത്ത് മന എന്ന് പറയുന്ന ബാറിലാണ് പ്രശ്നക്കാരായ കുടിയന്മാരെ കൈകാര്യം ചെയ്യാൻ കടിനായ്ക്കളെ വളർത്തുന്നത്. അതായത് ഒരാൾ ബാറിലെത്തി അല്പം മദ്യപിച്ചു, ജീവനക്കാരുമായി എന്തെങ്കിലുമൊക്കെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്നു, സംസാരമുണ്ടാകുന്നു. ഉടൻ തന്നെ ഗേറ്റ് അടയ്ക്കുന്നു, നായ്ക്കളെ തുറന്നു വിടുന്നു. ഇത് പലപ്പോഴും അവിടെ നടന്ന സംഭവമാണ്. എന്നാലും ഇന്ന് കുന്നംകുളത്തെ എക്സൈസ് സംഘം ബാറിനകത്തൊരു മിന്നൽ പരിശോധന നടത്തി. ബാറിന്റെ കോമ്പൗണ്ടിൽ വളർത്തുന്ന നായ്ക്കളെ എക്സൈസ് സംഘം കണ്ടു എന്ന് തന്നെയാണ് ഇന്ന് അവരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുന്ന വിവരം. മാത്രമല്ല, ബാറിലെ C C T V footage അത് പരിശോധിക്കുന്നതിന് വേണ്ട നീക്കങ്ങളും ഇപ്പോൾ എക്സൈസ് സംഘം നടത്തി വരികയാണ്. ഈ ബാറിനെതിരെ നിരവധി പരാതികളും ആക്ഷേപങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ബാറുകൾ പ്രവർത്തിക്കുന്നു. എന്നാൽ ചില ബാറുകൾ കേന്ദ്രീകരിച്ച് പലപ്പോഴും പലതരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളുടെ ഗൂഢാലോചന കേന്ദ്രം പലപ്പോഴും ചില ബാറുകളായിരിക്കും. എന്നാൽ അത്തരത്തിലൊരു ബാറായി മാറുകയാണ് തെക്കേടത്തുമന എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ബാർ എന്നാണ് അറിയാൻ കഴിയുന്നത്. രാത്രി സമയങ്ങളിൽ, അതായത് രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ബാറിൽ മദ്യം വിളമ്പുന്നത്. അതിനുശേഷം എത്തുന്ന ആളുകൾക്ക് മദ്യം കൊടുക്കാൻ പാടില്ല. അതേസമയം പത്ത് മണിക്ക് എത്തിയ ഒരു വ്യക്തി അയാൾ മദ്യപിച്ച് പതിനൊന്ന് മണിക്ക് ശേഷവും അവിടെ നിന്ന് അയാൾക്ക് വേണമെങ്കിൽ ഇറങ്ങിപ്പോരാതിരിക്കാം. നേരത്തെ കിട്ടിയ മദ്യം അയാൾക്ക് കുടിച്ച് അവിടെ ഇരിക്കാം. അതേസമയം പതിനൊന്ന് മണിക്ക് ശേഷം വരുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന വ്യക്തിക്കാണെങ്കിൽ പോലും മദ്യം വിൽക്കാൻ പാടില്ല. എന്നാൽ ബാറുമായി ബന്ധപ്പെട്ട് അവരോടൊപ്പം അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഏത് സമയത്തും ഇവിടെ നിന്നും മദ്യം ലഭിക്കുന്നു, പതിനൊന്ന് മണിക്ക് ശേഷവും ലഭിക്കുന്നു. മാത്രമല്ല, മറ്റു സമയങ്ങളിൽ കുടിയന്മാരെ ആകർഷിക്കുന്നതിന് വേണ്ടി ഉച്ച സമയത്ത് ചോറ് ഫ്രീ ആണ്. അതായത് മദ്യപിക്കാൻ വരുന്ന ആളുകൾക്ക് ചോറ് ഫ്രീ ആണ്. എല്ലാ നിലക്കും ഇവരെ മദ്യപിക്കുന്ന ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നു. അത് അവരുടെ ബിസിനസ്സാണ്, അതെന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷേ ചെറിയൊരു ഗ്രാമപ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഈ ബാറിനകത്ത് വലിയ ഗുണ്ടാ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള സംഘർഷങ്ങൾക്കും തുടക്കം കുറിക്കുന്നു. അതിന്റെ ഗൂഢാലോചനാ കേന്ദ്രം ഈ ബാറായി മാറുന്നു. പ്രശ്നക്കാരായവരെ കൈകാര്യം ചെയ്യാൻ നായ്ക്കളെ വളർത്തുന്നു, നിയമം കയ്യിലെടുക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി ആക്ഷേപങ്ങൾ. എന്തായാലും കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തുവിട്ട വാർത്തയുമായി ബന്ധപ്പെട്ടാണ് കുന്നംകുളത്തെ എക്സൈസ് സംഘം ഇന്ന് ബാറിനകത്തൊരു മിന്നൽ പരിശോധന നടത്തിയത്. നായ്ക്കളെ വളർത്തുന്നുണ്ട്, നായ്ക്കൂടുണ്ട് എന്ന കാര്യം എക്സൈസ് സംഘത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ സമയങ്ങളിലെ C C T V footage പരിശോധിക്കാനാണ് ഇനി എക്സൈസ് സംഘത്തിന്റെ തീരുമാനം. പതിനൊന്ന് മണിക്ക് ശേഷം ബാർ പ്രവർത്തിച്ചിട്ടുണ്ടോ? രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പ് ബാറിൽ വിൽപ്പന നടത്തിയിട്ടുണ്ടോ, ലൈസൻസ് ഇഷ്യൂ ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വയലേഷൻ ഈ ബാറിന്റെ ഭാഗത്തു നിന്ന്, അതിന്റെ ഉടമസ്ഥരുടെ ഭാഗത്തു നിന്ന്, ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഇപ്പോൾ എക്സൈസ് സംഘം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഒരു നടപടി ഈ ബാറിനെതിരെ എക്സൈസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ക്രിമിനൽ സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അത്തരത്തിലുള്ള ആളുകൾക്ക് ഗൂഢാലോചന നടത്താൻ ഒരു കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബാറുകൾക്കെതിരെ നടപടി സ്വീകരിച്ചേ മതിയാകൂ. കാരണം നമ്മുടെ നാട്ടിലെ ക്രമസമാധാന നില അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പത്രങ്ങൾ എടുത്തു നോക്കിയാൽ ഇവിടെ വെട്ടി കുത്തി തുടങ്ങി കൊലപ്പെടുത്തി തുടങ്ങിയ വാർത്തകളാണ്. എന്തായാലും അത്തരത്തിലുള്ള വാർത്തകൾ ഇത്തരത്തിലുള്ള ബാറുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളോ പ്രവർത്തിച്ചാൽ അത്തരത്തിലുള്ള വാർത്തകൾ കൂടാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് നടപടി നിർബന്ധമാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ എക്സൈസിന്റെ പരിശോധന പുരോഗമിക്കട്ടെ. എന്താണ് നടപടികൾ എന്നുള്ളത് ഞങ്ങൾ പൊതുജനങ്ങളുമായി പങ്കുവെക്കും. തീർച്ചയായും ഇത്തരത്തിലുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പൊതുജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.